റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? സൈനബ് റളിയല്ലാഹു അൻഹാ ബദറിന്റെ ആ വല്ലാത്ത ഒരു സമരം കഴിഞ്ഞു. സൈനബ് റളിയല്ലാഹു അൻഹാ മദീന മുനവ്വറയിലേക്ക് വരുമ്പോ ബദർ കഴിഞ്ഞിട്ട് ബദറിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മാല അപ്പം എന്ത് ചെയ്തു? സൈനബുവിന്റെ മാല തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. എന്നിട്ടൊരു ചെറിയ ഡിമാൻഡ് വെച്ചു. എന്താ ഡിമാൻഡ്? അബുൽ ആസിനെ മക്കത്തേക്ക് തിരിച്ചയക്കാം. പക്ഷേ യുദ്ധ തടവുകാരെ മോചിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? എന്റെ മോള് അവന്റെ കൂടെ ഉണ്ട്. ഇസ്ലാമിൽ നിയമം വന്നിട്ടുണ്ട്, ഇനി അവർക്ക് രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റൂല. രണ്ടാളും മുസ്ലിം ആകണം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂല. ഒന്നിരിക്കൽ അബുൽ ആസ് ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ സൈനബ ഭാര്യയെ എന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പറഞ്ഞയക്കാം. അപ്പൊ അബുൽ ആസ് പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല, നിങ്ങളെ മോളെ തിരിച്ചയക്കാൻ നോക്കും. അബുൽ ആസ് മക്കത്ത് വന്നു. നിങ്ങൾ മനസ്സിലാക്കണം, അബുൽ ആസ് മക്കത്ത് വന്നു. സൈനബ ബിബി റളിയല്ലാഹു അൻഹയെ അനുജന്റെ കൂടെ മക്കയിലേക്ക് പറഞ്ഞയക്കാൻ അതിർത്തിയിലേക്ക് വിട്ടു. അപ്പൊ അവിടെ ആര് വന്ന് നിൽക്കുന്നുണ്ട്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞയച്ച മുത്തുനബിന്റെ പോറ്റുമോൻ സൈദ് ബിൻ ഹാരിസ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അബുൽ ആസ് വീട്ടിൽ വന്നിട്ട് സൈനബുവിനോട് പറഞ്ഞു, സൈനബോ, നമ്മൾ തമ്മിൽ ഇനി ഒരുമിച്ച് നിൽക്കാൻ പറ്റൂല. അപ്പൊ സൈനബ ബിബി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തലാക്ക് ചെല്ലാണോ? ഞാൻ തലാക്ക് ചെല്ലല്ല, എന്റെ ഉപ്പ പഠിപ്പിക്കണ ഇസ്ലാമിൽ ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റൂല എന്ന് നിയമം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ മദീനത്തേക്ക് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബി. അപ്പോ അബുൽ ആസി സൈനബ് ബിബിയോട് പറഞ്ഞു, എന്നെ മദീനത്തേക്ക് അയക്കാൻ പറഞ്ഞു. അന്ന് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം, നമ്മൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പ്രയാസപ്പെടുക. സൈനബ ബിബി റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്. ആ സമയത്ത് ഭർത്താവിനെ പിരിയ, നിങ്ങൾ ഓർത്തു നോക്കി അതിന്റെ ഒരു വിഷമം എത്രയാണ്. ഒരു പെണ്ണിന് ഭർത്താവിന്റെ സാന്നിധ്യവും സഹായവും സന്തോഷവും ലഭിക്കേണ്ട ഏറ്റവും വലിയ സമയം എപ്പോഴാ? അത് ഗർഭിണിയാകുന്ന കാലത്താണ്. ഒരാളും ഗർഭകാലത്ത് ഭാര്യമാരെ മുഷിപ്പാക്കരുത്, ബുദ്ധിമുട്ടാക്കരുത്, അനാവശ്യമായി വേദനിപ്പിക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. ഗർഭിണിക്ക് എപ്പോഴും നല്ല സുരക്ഷിതത്വം കിട്ടണം, നല്ല സന്തോഷം കിട്ടണം. ഗർഭിണികളോട് നല്ല വാക്ക് പറയാം, ഗർഭിണികളോട് നല്ല ഐശ്വര്യമുള്ളത് പറയാം, ഗർഭിണികൾക്ക് അത്യാവശ്യം നല്ല ഭക്ഷണം കൊടുക്കുക. ഗർഭിണികൾ അവരും ചിന്തിക്കണം. ഗർഭിണിയായ പെണ്ണ് ശരീരം മാലിന്യമായി നിൽക്കാൻ പാടില്ല. ഗർഭിണികൾ എപ്പോഴും എങ്ങനെയാണ്? ശരീരം വസ്ത്രമൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കണം. അതൊക്കെ വലിയ വിഷയങ്ങളാണ്. അങ്ങനെ ആ സൈനബ ബിബി റളിയല്ലാഹു അൻഹ ഗർഭിണിയാകുന്ന സമയത്ത് അനുജൻ, ഭർത്താവിന്റെ അനുജന്റെ കൂടെ ഒട്ടകപ്പുറത്ത് കയറി. ആ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് യാത്ര ഇങ്ങനെ തുടരുകയാണ്. യാത്ര തുടർന്ന് കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ബദർ കഴിഞ്ഞ് നിൽക്കുന്ന ദേഷ്യമുണ്ടല്ലോ മക്കത്തെ ശത്രുക്കൾക്ക്. അവരെന്ത് ചെയ്തു? സൈനബ ബിബി പോണ വിവരം അറിഞ്ഞിട്ട് അവർ രണ്ട് ശത്രുക്കൾ ഓടിക്കൂടി. സൈനബ ബിബി പോണ വഴിയിൽ തടഞ്ഞു വെച്ചു. വഴിയിൽ തടഞ്ഞു വെച്ചിട്ട് ശത്രുക്കൾ പ്രശ്നം ഉണ്ടാക്കി. ആ പ്രശ്നം സംസാരിച്ച് കോലാഹലമായി നിൽക്കുന്ന മധ്യേ ഹബ്ബാർ എന്ന് പറയുന്ന ഒരു ദുഷ്ടൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ മോള് സൈനബ ബിബി റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്ത് ഇരിക്കുമ്പോൾ ഗർഭിണിയായ സൈനബുവിനെ ഒരു കുന്തം കൊണ്ട് കുത്തിയിട്ട് താഴെയിട്ടു. അള്ളാ, ഒട്ടകപ്പുറത്ത് നിന്ന് സൈനബ ബിബി താഴെ വീണത് ഒരു പാറപ്പുറത്തേക്കാണ്. അള്ളാഹു റബ്ബി, സൈനബ ബിബിയുടെ വയറ് പാറപ്പുറത്ത് അടിച്ചിട്ട് ഗർഭം അലസി, ആകെ രക്തത്തിൽ കുളിച്ചു. വല്ലാത്തൊരു രംഗമാണ്, ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയാത്ത രംഗമാണ്. ഒട്ടകപ്പുറം, ഒട്ടകം വലിയ മൃഗമല്ലേ, ഉയർന്നു നിൽക്കുന്നതല്ലേ. ആ ഒട്ടകപ്പുറത്ത് കുത്തി താഴെയിട്ട് വീണത് ഒരു പാറപ്പുറത്തേക്കാണ്. സൈനബ ബിബി റളിയല്ലാഹു അൻഹ ആകെ രക്തം കട്ടയായി. യാ റബ്ബ്, ഓർത്തു നോക്ക് നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വാപ്പാക്ക് ഈ വിവരം കിട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാകും? നമുക്ക് ചെറിയൊരു സംഗതി ഉണ്ടാകുമ്പോഴേക്ക് നമ്മളെ മനസ്സ് ബേജാറാകാം.